എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ഭൗതിക സുഖസൗകര്യങ്ങൾക്കായുള്ള പരക്കം പാച്ചിലിനിടയിൽ നാം കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അവയിൽ നാലെണ്ണത്തിന്റെ കാര്യത്തിലെങ്കിലും നാം അടിയന്തിരമായി ശ്രദ്ധിക്കുകയും വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും വേണം. അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോയെന്ന് വരാം. മൂല്യങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഒന്നാമത്തേത്. രണ്ടാമതായി സംസ്കാരത്തെ അവഗണിച്ചുകൊണ്ടുള്ള പരിഷ്കാരം. മൂന്നാമതായി പ്രകൃതിയെ അവഗണിച്ചുകൊണ്ടുള്ള വികസനം. നാലാമതായി ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ടുള്ള ജീവിതശൈലികൾ. ഈ നാല് മേഖലകളിൽ ആവശ്യമായ ശ്രദ്ധ പതിപ്പിച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി സുസ്ഥിരമാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.